Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും ഇവിടെ കുഴപ്പമില്ലാണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജൂൺ 2 സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ വാവാച്ചി ആണെങ്കിൽ ഇവിടെ ഇല്ല. അവൾ തലേ ദിവസം തന്നെ അച്ഛമ്മയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇനി തുടങ്ങി അവിടെ നിന്നാണല്ലോ സ്കൂളിലേക്ക് പോകേണ്ടത്. അപ്പോൾ അവൾ അങ്ങോട്ട് പോയേക്കാണ്. വാവാച്ചിയുടെ അച്ഛൻ കൊണ്ടുവന്നാക്കാന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ലീവ് കിട്ടാത്തതുകൊണ്ട് എന്നോട് തന്നെ കൊണ്ടുവന്നാക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് ഓട്ടോറിക്ഷയ്ക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ആദ്യക്കൂട്ടനൊക്കെ റെഡിയായിട്ട് സ്കൂളിലേക്ക് പോകാൻ നിൽക്കണത് കണ്ടത്. അപ്പോൾ വേഗം ഞങ്ങൾ എല്ലാവരും കൂടി നിന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാടാന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തുകയാണ് കേട്ടോ അവനെ. അപ്പം നിലുവിനാണെങ്കിൽ പ്രവേശനോത്സവം 3-ാം തീയതിയാണ് കേട്ടോ അംഗനവാടിയത്തെ. അപ്പോൾ ദേ പിള്ളേരൊക്കെ സ്കൂളിലേക്കൊക്കെ പോയി തുടങ്ങി. നമ്മുടെ വീട്ടിൽ തെങ്ങിൻ്റെ തടമൊക്കെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ദാസപ്പനാണ് കേട്ടോ തടമൊക്കെ തുറന്നുകൊണ്ടിരിക്കണത്. അപ്പോഴത്തേക്കും പിന്നെ ഓട്ടോറിക്ഷ ഒക്കെ വന്നു. എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ നിധിര വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ഇനി വാവാച്ചിനെ എടുത്തിട്ട് വേണം സ്കൂളിലേക്ക് പോകാൻ കേട്ടോ.
ഏതോ റേഞ്ചില്ലാത്ത ഏരിയയിലും.
എല്ലായിടത്തും ഇന്ന് തന്നെയാണെന്ന് തോന്നുന്നു പ്രവേശനോത്സവം. കാരണം ബസ് സ്റ്റോപ്പിൽ ബസ്സിലൊക്കെ ആയിട്ട് പിള്ളേരെ തിരക്കൊക്കെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ വീടൊക്കെ എത്തിയിട്ടുണ്ട്. വാവാച്ചി എന്നെയും വെയിറ്റ് ചെയ്ത് എറാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓട്ടോറിക്ഷ കണ്ടപ്പോഴത്തേക്കും ആൾ അവിടെ നിന്ന് ഓടിയൊക്കെ വരുന്നുണ്ടായിരുന്നു. 9:30-ക്കായിരുന്നു പ്രവേശനോത്സവം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് സ്കൂളിലേക്ക് എത്തണമായിരുന്നു കേട്ടോ.
ഈ ബാഗ് കൊണ്ടേ അവിടെ വെക്ക്. എന്നിട്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ട് വാ. ചെല്ലി.
അങ്ങനെ ദേ ഞങ്ങൾ ഓട്ടോറിക്ഷയിലൊക്കെ കയറിയിരുന്നു. അമ്മ ഓട്ടോറിക്ഷ കയറ്റാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കറിയുന്ന ഓട്ടോറിക്ഷ ചേട്ടനായിരുന്നു. അപ്പം അമ്മ എന്തോ സീരിയസ് ആയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഓട്ടോറിക്ഷ ചേട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാവാച്ചിയാണെങ്കിൽ എന്നെ സ്നേഹപ്രകടനം കൊണ്ട് മൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
സ്കൂളിന്റെ വഴിയൊക്കെ അറിയോ? അമ്മ, ഹലോ.
അപ്പൊ ഇവിടെ എങ്ങനെ പോക്ക് സാധാരണ?
ഓട്ടോറിക്ഷ വരും.
അമ്മ.
അങ്ങനെ ദേ നമ്മൾ സ്കൂളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഒരു 9:15 ആയപ്പോഴത്തേക്കും നമ്മൾ സ്കൂളിലേക്ക് എത്തിയിരുന്നു. അധികം ആരും അങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കറക്റ്റ് 9:30 ആയപ്പോഴത്തേക്കും പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏവർക്കും സാദര നമസ്കാരം. സരസ്വതി വിദ്യാനികേതൻ 2025-26 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം ഇന്ന് അതിമനോഹരമായി നമ്മൾ ആരംഭിക്കുകയാണ്.
ആദ്യമായി അഭിവാദ്യത്തോടുകൂടി നമുക്ക് തുടക്കം കുറിക്കാം.
പ്രസംഗവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേരെ ഓരോ ഡിവിഷനൊക്കെ ആയിട്ട് തരംതിരിച്ച് ദേ ക്ലാസ് റൂമിലേക്കൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വാവാച്ചിയൊക്കെ അവരെ ക്ലാസ്സിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത്രയേ ഉള്ളൂ. ഇനി വണ്ടിയിലെ ഡ്രൈവർമാരെ കാണേണ്ടവർക്ക് അവരെ ചെന്ന് കാണാം. ക്ലാസ്സുകളിലെ കുട്ടികളെ ഇപ്പോൾ പാരൻസ് ഉള്ളവർക്ക് വന്ന് കൊണ്ടുപോകാവുന്നതാണ്. വണ്ടിയിലാണ് വരുന്നതെങ്കിൽ അവരെ വണ്ടിയിൽ പറഞ്ഞു.
പിള്ളേഴ്സിനെ ഒരേ ക്ലാസ് റൂമിലാക്കിയതിന് ശേഷം പേരൻസിന് ചെറിയൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ പേരൻസും അവരുടെ മക്കളുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ദേ നമ്മുടെ വാവാച്ചിയാണെങ്കിൽ അവിടെ നിന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു കരച്ചിലൊക്കെ കരഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ പോകുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായി ഗൈസ്. അവൾ ഏന്തി ഏന്തി കരയായിരുന്നു കേട്ടോ. അപ്പം ഇനി എന്താവും എങ്ങനെയൊക്കെ ആവുമെന്നോർത്ത് എനിക്ക് ചെറിയൊരു ടെൻഷനൊക്കെ വന്നു. ഇനി അച്ഛമ്മയുടെ അടുത്തു നിന്നാണല്ലോ അവൾ പോകേണ്ടത്, ഞാനിവിടെയും അവൾ അവിടെയൊക്കെയാണല്ലോ എന്നോർത്തിട്ട് എനിക്കും ചെറിയൊരു വിഷമമൊക്കെ ഫീൽ ചെയ്തു. അങ്ങനെ ദേ വാവാച്ചി എന്നെ കണ്ടു. അപ്പോൾ അവൾക്ക് ചെറിയൊരു ആശ്വാസമൊക്കെ ആയിട്ടാ.
ചെരുപ്പിട്ടിട്ട് വായോ വാച്ചി, ചെരുപ്പിട്ടിട്ട് വാ.
ഫൈനലി നമ്മുടെ പ്രവേശനോത്സവത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിള്ളേരെല്ലാവരും ടീച്ചർമാരെ സഹായിക്കുകയാണ് കേട്ടോ, കസാരയൊക്കെ അടക്കി പറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ വാവാച്ചിയാണെങ്കിൽ അവളുടെ കൂട്ടുകാരൊക്കെ ഒത്ത് ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കരഞ്ഞ കുട്ടിയാണെന്ന് അവളെ കണ്ടാൽ ഇപ്പോൾ പറയൂല കേട്ടോ. അത്ര ഹാപ്പി ആയിട്ട് ആൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആൾ വേറെ ക്ലാസ്സിലും പിന്നെ വേറെ ടീച്ചറൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് വിഷമമായിരുന്നു തോന്നുന്നു, അതാണ് കരഞ്ഞത്. അപ്പോൾ എന്തായാലും അവളിപ്പോൾ ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ വട്ടമൊക്കെ ഇട്ട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇനി ഫീസ് അടയ്ക്കാനുണ്ട്, ബുക്കൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ വാവാച്ചിക്കാണെങ്കിൽ അവിടെ നിന്ന് കളറിങ് ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാവാച്ചിയുടെ ചാച്ചൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ കണ്ടപ്പോൾ അവൾ അങ്ങോട്ടേക്ക് ഓടി. ഞാനാണെങ്കിൽ ഫീസ് അടയ്ക്കാനും വന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഗൈസ് ക്യൂ. നല്ല ക്യൂ ആയിരുന്നു. ഒരുവിധം കുറഞ്ഞപ്പോഴാണ് വേഗം ഞാൻ ഫീസ് അടയ്ക്കാൻ വേണ്ടി കയറിയത്. അങ്ങനെ ഫീസൊക്കെ അടച്ച് ബുക്കൊക്കെ മേടിച്ചിട്ട് എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് തിരിച്ച് ദേ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വാവാച്ചിയൊക്കെ അവിടെ നല്ല കളിയാണ്. ഒരു വിധത്തിൽ പിടിച്ചൊലിച്ച് കാറി കയറ്റി പോകുന്ന വഴിക്കാണെങ്കിൽ അവൾക്ക് വിശക്കണേന്നും പറഞ്ഞിട്ട് ഒച്ചയും വിളിയാട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ ചാച്ചനും മോളും ഒരു കടയ്ക്ക് കയറിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് എന്തുട്ടൊക്കെയാണ് മേടിച്ചുകൊണ്ട് വരാമെന്നറിയില്ല. അപ്പോൾ ദേ വാവാച്ചിയുടെ ബുക്കൊക്കെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ കിളി പോയി ഗൈസ്. അവളിനി ആരിരുത്തി പഠിപ്പിക്കും എന്നായി ചിന്ത. കാരണം ഞാൻ എൻ്റെ വീട്ടിലായിരിക്കുള്ളല്ലോ. അപ്പം ഇനി എങ്ങനെയാവും എന്തൊക്കെയാവും എന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.